Remote control ഉപയോഗിച്ച് താഴെ നിന്ന് നിയന്ത്രിക്കാവുന്ന ഡ്രോണുകൾ ഇപ്പോൾ നിരവധി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കുമൊക്കെ പൊലിമ പകരുന്നതിനപ്പുറം പോലീസിന്റെയും മറ്റ് സേനാ വിഭാഗങ്ങളുടെയും നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാരുടെ കൈകളിലെത്തിക്കാനും വിവിധ സ്ഥലങ്ങളുടെ സർവേ നടത്തുന്നതിനും ഒക്കെ ഇന്ന് ഡ്രോണുകൾ വളരെ വിജയകരമായി ഉപയോഗിക്കുന്നുണ്ട്. പ്രവർത്തന ചെലവ് താരതമ്യേന വളരെ കുറവായ ഡ്രോണുകൾ കാർഷിക മേഖലയിലെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാർഷിക മുന്നേറ്റത്തിന് വഴിതെളിക്കും. മുമ്പ് വലിയ തോട്ടങ്ങളിൽ കീടനാശിനികൾ തളിക്കുന്നതിനും മറ്റുമായി ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതിന് വലിയ തുക ചെലവഴിക്കേണ്ടതുണ്ട്. വിസ്തൃതി കുറഞ്ഞ സ്ഥലങ്ങളിൽ ചെറിയ തോതിൽ നടത്തുന്ന കൃഷിക്ക് ഇത് അനുയോജ്യമല്ല. തൊട്ടടുത്ത സ്ഥലങ്ങളിലുള്ള കുറേ കൃഷിക്കാർ ഒരുമിച്ച് ചേർന്ന് എടുക്കാമെന്ന് കരുതിയാലും ഹെലികോപ്റ്ററുകൾ കിട്ടാനുള്ള നടപടിക്രമങ്ങളുടെ സങ്കീർണതയും മറ്റും കർഷകർക്ക് വലിയ പ്രതിസന്ധിയാണ്. മാത്രമല്ല, ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വളരെ ഉയരത്തിൽ നിന്ന് കീടനാശിനികളും മറ്റും ഏരിയൽ spray ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷ്യസ്ഥാനം മാറുന്നതും പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും ഒക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഇതിനുള്ള പരിഹാരമാണ് ഡ്രോണുകൾ ഉപയോഗിച്ച് മരുന്നുതളിയും വളപ്രയോഗവുമെല്ലാം നടത്തുന്നത്. എത്ര ചെറിയ സ്ഥലങ്ങളിലും ഇത് പ്രാവർത്തികമാക്കാമെന്നത് ഇതിന്റെ വലിയ മേന്മയാണ്. അതോടൊപ്പം ചെലവ് വളരെ കുറവാണെന്നതും ആകർഷക ഘടകമാണ്. ഇത്തരത്തിൽ drone ഉപയോഗിച്ച് നെൽകൃഷിക്ക് ജൈവവളവും കീടനാശിനിയും തളിക്കുന്നതിന്റെ പരീക്ഷണം palakkad ജില്ലയിലെ പെരുവെമ്പിൽ നടന്നു. അലയപ്പാടം പാടശേഖര സമിതി സെക്രട്ടറി കാരക്കാട്ടുകളം രവീന്ദ്രന്റെ പാടത്തും പാർവതി സുകുമാരൻ, ഷാഹുൽ ഹമീദ് എന്നിവരുടെ പാടങ്ങളിലുമാണ് പരീക്ഷണ തളിക്കൽ നടത്തിയത്. പഞ്ചഗവ്യം, ഫിഷ് അമിനോ ആസിഡ്, പുൽത്തൈലം എന്നിവ അടങ്ങിയ ജൈവവളക്കൂട്ടും കീടനിയന്ത്രണത്തിനായി ചാഴിവിരട്ടിയുമാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചതെന്ന് കൃഷി ഓഫീസർ TT Arun പറഞ്ഞു. drone വഴി തളിച്ചപ്പോൾ കുറ്റിയൊന്നിന് 700 രൂപയാണ് ചെലവ് വന്നത്. ഇതുകൊണ്ട് ഏകദേശം 1 ഏക്കർ തളിക്കാവുന്നതാണ്. drone ഉപയോഗം വ്യാപകമാവുന്നതോടെ കർഷകന്റെ കൃഷി ചെലവിൽ വമ്പിച്ച കുറവ് വരുത്താനാവുമെന്ന് പരീക്ഷണ മരുന്നുതളി ഉദ്ഘാടനം ചെയ്ത peruvemb grama panchayath president S Hamsath അഭിപ്രായപ്പെട്ടു. Peruvemb പഞ്ചായത്തിൽ ആദ്യമായാണ് drone ഉപയോഗിച്ച് വളപ്രയോഗം നടത്തുന്നത്. ഒന്നാം വിളയോടെ പഞ്ചായത്തിലെ മറ്റ് പാടശേഖരങ്ങളിലും ഈ രീതി പരീക്ഷിക്കാൻ കർഷകരെ പ്രോത്സാഹിപ്പിക്കും. ജൈവവളം, ജൈവ കീടനാശിനി എന്നിവ drone ഉപയോഗിച്ച് തളിക്കുന്നത് ആദ്യമായാണെന്ന് drone ഉടമയും തേങ്കുറിശ്ശിയിലെ കർഷകനുമായ ജയപാലൻ അറിയിച്ചു. ആത്മാ പദ്ധതി, ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി എന്നീ പദ്ധതികളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. News desk, ClearSight Media.